ക്രിസ്മസ് ന്യൂ ഇയറോട് അനുബന്ധിച്ച് ഇതാ റേഷൻ കാർഡ് ഉള്ളവർക്ക് വമ്പൻ ഓഫറുകളാണ് ലഭിക്കാൻ പോകുന്നത്. ക്രിസ്മസ് പുതുവത്സരത്തിനോട് അനുബന്ധിച്ച് സപ്ലൈകോ വഴി പലതരത്തിലുള്ള ഫെയറുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും ഇരുപത് കിലോ അരി വീതം ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ലഭ്യമാകും. ഇരുന്നൂറ്റി എൺപതിലധികം ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ നിരക്കിലാണ് നോൺ സബ്സിഡി വെളിച്ചെണ്ണ ആദ്യം കൊടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ നിരക്കിലാണ് ലഭ്യമാകുന്നത്. ഇതുകൂടാതെ അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ നിരക്കിലുള്ള കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭ്യമാകും. അടുത്തതായി വരുന്ന അറിയിപ്പ്, എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾ ബി പി എല്ലിലേക്ക് മാറുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ കൊടുക്കാവുന്നതാണ്. കൂടാതെ എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ജാനുവരി മുതൽ ആട്ട വിതരണം ഉണ്ടായിരിക്കും. ആദ്യം നിർത്തലാക്കിയ ഒരു വിതരണമായിരുന്നു ഇത്, പിന്നെയും പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്.